നമസ്കാരം. അങ്ങനെ നീണ്ട ദിവസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഔദ്യോഗിക അറിയിപ്പ് ഈ സമയം വന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഇക്കാര്യം ചോദിച്ചിരുന്നു. ഒക്ടോബറിലെ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് അറിയിപ്പുകൾ നിരവധി ആളുകളാണ് ചോദിച്ചിരുന്നത്. എന്നാൽ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, പ്രത്യേകിച്ചും ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചിന് ശേഷം മാത്രമായിരിക്കും വിതരണം ഉണ്ടാവുക എന്ന്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പ് പ്രകാരം ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ ഈ ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുകയാണ്. ഒക്ടോബർ മാസത്തിലെ വിതരണമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു ധനസഹായ വിതരണം ഉണ്ടായിരിക്കും. ഇതുകൂടാതെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം തന്നെ ഈ ധനസഹായത്തിന് വിതരണം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. എണ്ണൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അനുമതിയായിട്ടുള്ളത്. അപ്പോൾ ഈ തുക വിനിയോഗിച്ചായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക പ്രോസസ്സ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക്, അതും സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാർ വീടുകളിലെത്തിയായിരിക്കും ഈ പെൻഷൻ തുക കൈമാറുക. ഇതുകൂടാതെ സംസ്ഥാനത്ത് എട്ടര ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ, അതായത് National Social Assistance Programme N S A P എന്ന് പറയുന്ന പെൻഷൻ സ്കീമിന് കീഴിലാണ് അവർക്ക് അവരുടെ പെൻഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്കീമിലേക്ക് ചേർക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട തുകയുടെ ഒരു വിഹിതം അത് കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ അനുവദിച്ച് കേന്ദ്ര സർക്കാരിനെ കൈമാറുകയും പിന്നീട് നിശ്ചിത മാസങ്ങളിൽ ഒരുമിച്ച് ബില്ല് സമർപ്പിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും സംസ്ഥാന സർക്കാർ ആ തുക വാങ്ങിയെടുക്കുന്ന രീതിയുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ തുകയും തടസ്സം കൂടാതെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഭാഗമെന്നോണമാണ് സംസ്ഥാന സർക്കാർ ആ തുക കൂടി ഇപ്പോൾ മുൻകൂറായിട്ട് അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുള്ളത്. അതായത് പെൻഷൻ വിതരണം ആരംഭിക്കുന്ന അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതവും ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നത് പ്രകാരം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ്. അത് ഇരുപത്തിയേഴാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് പ്രധാന ഔദ്യോഗിക അറിയിപ്പ് ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്ന തീയതികൾ തീയ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം സർക്കാരിൻ്റെ ഉത്തരവിൽ ഒരു തീയതി പറഞ്ഞുവെങ്കിലും ആ തീയതിയിലൊക്കെ തന്നെ നമുക്ക് തുക ലഭിക്കണമെന്നില്ല. കാരണം തുക പ്രോസസ്സ് ചെയ്ത് ആ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടാം, സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടാം. അതുകൊണ്ടൊക്കെ തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ വൈകിയൊക്കെയാണ് ചിലർക്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം തീയതി പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അന്ന് നമുക്ക് ലഭിച്ചേക്കാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് താമസമുണ്ടായേക്കാം. അപ്പോൾ ആ ഒരു കാര്യം കൂടി എല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ തീയതികളിൽ വരുന്ന മാറ്റങ്ങൾ അത് എല്ലാവരും തന്നെ ഗൗരവമായി കാണേണ്ടതാണ്. കാരണം ഈ പെൻഷൻ വിതരണം ഇരുപത്തിയേഴാം തീയതി ആരംഭിച്ച് അടുത്ത മാസത്തിൻ്റെ ആദ്യ ആഴ്ചകൾ വരെ വിതരണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുണ്ട്.
അതായത് എന്തെങ്കിലുമൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ, സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ തീയതി നീട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ടാഴ്ചത്തെ സമയം അല്ലെങ്കിൽ ഒരു സാവകാശം ഇപ്പോൾ സർക്കാർ ഈ വിതരണത്തിനായിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം തീയതി തുക ലഭിച്ചില്ല എങ്കിൽ ആരും നിരാശപ്പെടേണ്ടതില്ല. വരുന്ന ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ ഈ ഒരു ധനസഹായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ മാത്രമാണ് ആനുകൂല്യങ്ങൾ ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. അത് ഇലക്ഷന് മുൻപ് നൽകാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഈ സമയം പുറത്തു വരുന്നത്. നവംബർ മാസം ഒന്നാം തീയതിയോടെയാണ് സർക്കാരിൻ്റെ കുറച്ച് നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ പുറത്തു വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപക്ഷെ ഇതിൻ്റെ അറിയിപ്പുകൾ കൂടി പുറത്തു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. ചിലരോടൊക്കെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങളെല്ലാവരും നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുള്ള അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കായിരിക്കും ഈ ധനസഹായങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.